Hi, welcome to our channel Tiny Time with Anjana Krishna കേട്ടോ. അപ്പോൾ ഇതാ ഇത്രക്കോളം പോകുന്നൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെക്കാൻ പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സുപ്രു ഉണ്ട് കേട്ടോ കൂടെ, നമുക്ക് കൂട്ടായിട്ട് മീൻ കറി വെക്കാനൊക്കെ ആയിട്ട് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome back to our channel Tiny Time with Anjana Krishna. അപ്പോൾ നേരത്തെ തമ്മിൽ കണ്ട പോലെ തന്നെ ദേ എൻ്റെ കയ്യിലൊരു വലിയൊരു മീനുണ്ട്. ഇതിൻ്റെ പേര് വാളാന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ആ മീൻ. അപ്പോൾ ഇതിനെ കൊണ്ടുപോയി നമുക്ക് കറി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സുപ്രു ഉണ്ടായിരുന്നു. സുപ്രുവിന് ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റാണ്ട് സുപ്രു എനിക്ക് പോയിട്ടോ. സുപ്രുവിന് ഇത് കറി വെച്ചിട്ട് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കിതിനെ വെട്ടി വൃത്തിയാക്കിയിട്ട് കറി വെക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സുപ്ര എൻ്റെ കയ്യിൽ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. സുപ്രു ഇത് മണത്തോക്കാൻ വേണ്ടി വന്നാ. വേണോ സുപ്രുവിന്? വേണോ മീൻ? മീന് വേണോ സുപ്രുവിന്? വേണോ? അപ്പൊ സുപ്രുവിന് ഇത് വലിയ താല്പര്യമൊന്നുമില്ല. സുപ്രു പൂച്ചയാണെങ്കിലും എനിക്ക് തോന്നുന്നു സുപ്രു ഒരു ആടാണെന്ന്. സുപ്രുവിന് പുല്ല് മാത്രമേ ഇഷ്ടമുള്ളൂ ഗൈസ്, മീനൊന്നും ഇഷ്ടമല്ല. സുപ്രു പുല്ല് കിട്ടിയാൽ തിന്നും, പെല്ലറ്റും തിന്നും. അങ്ങനെയാണ് സുപ്രു കേട്ടോ. അപ്പോൾ സുപ്രുവിന് മീൻ കൂട്ടാൻ തരാട്ടോ സുപ്രുവിനെ. അപ്പൊ സുപ്രുവും ഞാനും കൂടെ മീൻ വെക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് നന്നാക്കാം. ടാറ്റ പറഞ്ഞേ, നന്നാക്കാൻ പോവാട്ടോ ഞങ്ങൾ. അപ്പൊ നമുക്ക് നന്നാക്കാം ഗൈസ്. വലിയ സിമ്പിളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. യെസ്, ഇത് പെട്ടെന്ന് അങ്ങനെ ചെതമ്പലൊന്നുമില്ല. സോ സിമ്പിളാണ്. പെട്ടെന്ന് പെട്ടെന്ന് കഷ്ണാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് കഷ്ണാവും തോന്നുന്നുണ്ട് കേട്ടോ. യെസ്, സിമ്പിളായിട്ട് നന്നാക്കാം കേട്ടോ. എന്തോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, നമുക്ക് ചെത്തിക്കളയാം. എനിക്കറിയില്ല ഇതെങ്ങനെ നന്നാക്കാന്ന് കേട്ടോ. ഇങ്ങനെയാണ് തോന്നുന്നു നന്നാക്കുക. തെറ്റൊക്കെ ഉണ്ടാവും ഗൈസ്, അതൊക്കെ ക്ഷമിച്ച് കളയണം. ഞാൻ ഇതുപോലത്തെ ഫിഷുകളൊന്നും വാങ്ങാറില്ല കേട്ടോ. ചാളി പയലൊക്കെയാണ് ഞങ്ങൾ വാങ്ങാറ്. പക്ഷെ ഇന്നലെ ഇത് എന്തെങ്കിലും എന്നും ചാളയിൽ തിന്ന് മടുത്തില്ലേ ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടതെന്ന് വെച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. നമുക്ക് ഒരു കഷ്ണം കൂടെ ആക്കാം അല്ലേ.
അത്ര വലിയ കഷ്ണങ്ങളാക്കണ്ട, ചെറുതാക്കാം. തല എടുക്കുമോ? എനിക്കറിയില്ല തല എടുക്കുമെന്ന് തോന്നണില്ല. തല എടുക്കുമെന്ന് കണ്ടിട്ടെന്തോ എന്തോ പല്ലൊക്കെ ഉള്ളൊരു തലയാണ് ഗൈസ്. ഓ, നിറയെ പല്ലാണ് ഗൈസ്. കയ്യിൽ കുത്തി ഉണ്ടോ, നിറയെ പല്ല്. ഇത് തോന്നുന്നില്ലേ തലയെടുക്കാൻ പറ്റുമെന്ന്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കളയാം, അതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ഫിഷ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫിഷ്. ഒരു മീന് വെട്ടിയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മീനും കൂടെ ഉണ്ട്, അത് വറക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമേ വെക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കണം. എനിക്ക് തോന്നുന്നു ഇതിൽ ഫിഷിലൊന്നും പിടിക്കത്തില്ല എന്ന് തോന്നണം. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കാം. നമ്മുടെ ഉപ്പും പുളിയൊക്കെ അതിൽ പിടിക്കണമല്ലോ. ഞാനിങ്ങനെ നോക്കിയിട്ട് നല്ല മിനുസായിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നണില്ല അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും പുളിയൊന്നും കയറുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിൽ മാംസമൊന്നുമില്ല കേട്ടോ, പരന്നിരിക്കണ കാരണം ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിക്കോട്ടെ. അപ്പം ഇന്ന് ഞാനിത് വെക്കാൻ പോണത് തേങ്ങ അരച്ചിട്ടാണ്, നാളികേരം അരച്ചിട്ടാണ് വെക്കണത് കേട്ടോ. അത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലാണ്. എനിക്കറിയില്ല ഇതെങ്ങനെ വെക്കണമെന്ന്, വറുത്തരച്ചിട്ടാണോ അതോ നോർമൽ തേങ്ങ അരച്ചിട്ടാണോ മുളക് വെച്ചിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വെക്കാൻ പോകുന്നത് തേങ്ങ അരച്ചിട്ടാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം ഗൈസ്. അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ് ഞാൻ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ഇടണം കേട്ടോ. പിന്നെ ഒരു കഷ്ണം സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഇത്ര ഇട്ടിട്ട് നമുക്ക് ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ക്രഷ് ചെയ്തിട്ട് ഇതിൽ ബാക്കിയുള്ള കൂടെ നമുക്ക് ആഡ് ചെയ്യാവേ. അപ്പം ഞാനിതിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ തേങ്ങ ചിരകിയിട്ടൊന്നും ചേർക്കാറില്ല. ഞാനിങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അടിക്കാറ്. അപ്പം അതിലേക്ക് നമ്മൾ ഇനി ചേർക്കേണ്ടത് ഒരു കുറച്ചല്ലേ ഉള്ള മീൻ. അപ്പോൾ ഒരു സ്പൂൺ 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ഏകദേശം 1 സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് ചേർക്കേണ്ടത് കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് ചേർക്കാം.
ഒരു 1/4 സ്പൂൺ മതി മഞ്ഞപ്പൊടി. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളിതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് നമ്മുടെ മീനിലേക്ക് ചേർക്കാം. മീനിലേക്ക് ചേർത്തിട്ട് നന്നായി വെള്ളം ഒഴിച്ച് നന്നായി കലക്കി കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാം. അത്യാവശ്യം ഇരുന്നോട്ടെ, വെള്ളം വറ്റിക്കോളും. ഇതിലേക്ക് ഇനി വേപ്പില ഇടണം കേട്ടോ, വേപ്പില ഇടണം. പിന്നെ നമ്മുടെ കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ഇടണം കേട്ടോ. ഞാനതിൻ്റെ വെള്ളം ഒഴിക്കുന്നില്ല, ഞാനത് മാത്രമേ ഇടണുള്ളൂ. അധികം വേണ്ട കേട്ടോ ഗൈസ്, 2-3 എണ്ണം മതി. ആകെ ഒരു 3-4 മീനുള്ളൂ, അപ്പം വല്ലാണ്ട് പുളിയാവും. നമുക്ക് നമ്മുടെ കൈ ഒന്ന് നന്നായി കഴുകിയിട്ട് നമുക്ക് നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കണ്ടോ. അപ്പം കല്ലുപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കാം. പുളിയുടെയാണ് കേട്ടോ അത്, വേറൊന്നും വിചാരിക്കല്ലേ. നന്നായിട്ട് വെച്ചിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മീൻകറി തട്ടേ കയറ്റാൻ പോവാണ് കേട്ടോ. നമ്മൾ അടുപ്പിക്ക് കയറ്റാൻ പോവാണ്. നമ്മൾ നമ്മുടെ മീൻകറി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളക്കട്ടെ. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇടണം. കറിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിൽ ഫ്രഷ് ഇല്ല കേട്ടോ, എൻ്റെ കുറച്ച് ഡ്രൈ ആയി പോയി, ഉണങ്ങി പോയതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്കത് ഇടാം, അത് ഇടാണ്ട് പറ്റൂലല്ലോ. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡ്രൈ ആണ്, ഫ്രഷ് ഒന്നല്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം പുറത്ത് വെച്ചപ്പോഴത്തേക്ക് അത് ഡ്രൈ ആയിപ്പോയി. ഡ്രൈ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മളങ്ങനെ തിളക്കട്ടെ. യെസ്, അപ്പോൾ ഗൈസ് നമ്മുടെ മീൻകറി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, പെട്ടെന്ന് അല്ലെങ്കിൽ വറ്റിപ്പോവും, തേങ്ങ അരച്ചുള്ള കാരണം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ കാണുന്നവരൊക്കെ വിചാരിക്കും, അല്ല കാണുന്നവരെന്ന് പറഞ്ഞാൽ കുറച്ച് പേരേ ഉള്ളൂ, അവർ വിചാരിക്കും എന്താ ചേച്ചി കത്തി വേഷത്തിലൊക്കെ വന്നിട്ട് മീൻകറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാ ടോപ്പിൻ്റെയും കൂടെ ഈ ഒരു ഓവർ കോട്ട് ഇടും കേട്ടോ. അതെനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊരു കംഫർട്ടബിളാണ്, ഒരു കംഫർട്ട് സോൺ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഏത് ടോപ്പ് ഇട്ടാലും അതിൻ്റെ മേലെ ഇതിടുമ്പോൾ എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ലേ, അത് കിട്ടാറുണ്ട്. ഷോളിന് പകരം ഞാൻ ഇത് ഉപയോഗിക്കും കേട്ടോ. അതാണ് എൻ്റെ ലൈവിൽ വരുന്നവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളോ? കാരണം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഡ്രസ്സ് മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ഉള്ളിലിടുന്ന ടോപ്സ് ഞാൻ മാറി മാറി ഇടെങ്കിലും ഇത് ഞാൻ ഇന്ന് ഇടലുണ്ട് കേട്ടോ.
അതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം മീൻകറി വെക്കുമ്പോൾ എന്താണ് ചേച്ചി കത്തി വശത്തിൽ ചോദിക്കല്, ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ചോദിക്കല്ലേ കേട്ടോ. എനിക്കൊരു ഷോളിന് പകരം ഇങ്ങനെ ഷാളിടുന്നതിന് പകരം ഇങ്ങനെ ഇടണതാണ് കേട്ടോ. അപ്പം ഇത് തിളച്ച് സെറ്റായിട്ട് ഇനി ഇതിൽ വറുത്തിടണം. വറുത്തിട്ടിട്ട് നമ്മുടെ സുപ്രൂനായിരുന്ന ഒരു കഷ്ണം ഇത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്ക് സുപ്രൂനൊരു കഷ്ണം മാറ്റി വെക്കണം. സുപ്രൂന് അതിലത്തെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് സുപ്രൂന് കൊടുക്കണം കേട്ടോ. ചോറും കൂട്ടി കൊടുത്തു നോക്കാം, തിന്നോന്നറിയില്ല, എന്തായാലും കൊടുത്തു നോക്കാം. അപ്പം നമ്മളിത് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വറുത്തിടണമെന്നും കൂടെ കാണിക്കുക. നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം കേട്ടോ. വാളമീൻ നോക്കാം. അപ്പം നമ്മുടെ ഫിഷ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ സുപ്രുണ്ട്. സുപ്രുവിനെ ഞാൻ കഴുത്തിൽ മാത്രമേ അതിന്റെ കയറല്ല ആ സംഭവം കെട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ പുള്ളിയുടെ വിചാരം പുള്ളീനെ കെട്ടിയിട്ടേക്കാണെന്നാണ്. അതുകൊണ്ട് തന്നെ പുള്ളി എവിടേക്കും പോവാണ്ടിരിക്കുകയാണ്. ഇതിന്റെ കയറിന്റെ തുമ്പ് കണ്ടോ ഗൈസ്, അതെവിടെയും കെട്ടിയിട്ടില്ല. അപ്പോൾ സുപ്രുവിന്റെ വിചാരം, സുപ്രു ഡാ ഇങ്ങനെ വിളിച്ചാലൊക്കെ കേൾക്കുള്ളൂ, അല്ലാണ്ട് തിരിഞ്ഞു നോക്കണ പരിപാടിയില്ല സുപ്രുവിന്. സുപ്രുവിന് മീൻ കൂട്ടാൻ തരട്ടെ സുപ്രു? സുപ്രു മീമി തരട്ടെ സുപ്രുവിന്? വേണ്ടേ? കണ്ണടച്ച് കാണിക്കണ്ടല്ലോ, വേണ്ടേ സുപ്രുവിന്? സുപ്രുവിന് മീൻ തരാട്ടോ, ഇപ്പൊ തരാ. സുപ്രുവിന് ഇതിന്റെ ഇടയിൽ പുല്ല് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പുല്ല് തിന്നാൻ വന്നിട്ട് അങ്ങനെ പുല്ല് തിന്നാൻ കൊണ്ടുവന്നേക്കാണ് നമ്മുടെ സുപ്രുവിനെ കേട്ടോ. നമ്മുടെ കറി ഇതാ നന്നായി തിളച്ച് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉപ്പ് നോക്കി നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഈ ചാളയും അയിലയും തിന്ന് തിന്ന് ഇത് കഴിക്കുമ്പോൾ ഒരു നല്ല ഫിഷി ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതിൽ നന്നായിട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ട്. ചാറിലോട്ട് നല്ല ഫിഷി ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ഇതിലോട്ടുള്ള ഉള്ളി നമുക്ക് കാച്ചി ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് വരും. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി കാച്ചുക. ഉള്ളി കാച്ചിയാലാണ് അതിന്റെ വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ ഉള്ളി കാച്ചുക കേട്ടോ. ഉള്ളി കാച്ചിയാലാണ് അതിന്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് ഉള്ളി കാച്ചി ഇതിലേക്ക് ഒഴിക്കാം.
നമുക്ക് നമ്മുടെ ഈ കറി ഓഫ് ചെയ്യാം കേട്ടോ. കറി ഓഫ് ചെയ്തിട്ട് നമുക്ക് ഉള്ളി അരച്ച് ഒഴിക്കാം. നന്നായി മൊരിയണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കളറാവണം. കളറായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ആക്ച്വലി ഇതിലേക്ക് ഉള്ളിയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളിയില്ല, സവാളയാണുള്ളത്. അപ്പം അത് വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഉള്ളിയുടെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കറി നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി നന്നായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഞാനത് എന്തായാലും ഒരു വെറൈറ്റി മീൻ കിട്ടിയപ്പോൾ ഞാനതൊരു കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. വാളക്കറി ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്, അതുപോലെ തന്നെ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ചോറിനാറായിട്ടില്ല കേട്ടോ. ചോറൊരു 10, 11:30 ആയിട്ടുള്ളൂ ഉച്ചയ്ക്ക് ചോറിനുള്ളൂ. പക്ഷെ ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സബ് ചെയ്യാം ഞങ്ങളുടെ ചാനൽ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.